കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ കരോൾ നൈറ്റ് സംഘടിപ്പിച്ചു. പള്ളിക്കവല ടൗണിൽ വെച്ചാണ് കരോൾ നൈറ്റ് സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. യേശുവിന്റെ ജനനത്തിന്റെ സന്ദേശം മാലോകരിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ കരോൾ നൈറ്റ് സംഘടിപ്പിച്ചത്. പള്ളിക്കവല ടൗണിൽ വെച്ചായിരുന്നു പരിപാടി. ഇടവകയിലെ യുവജനങ്ങളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും മറ്റ് ഇടവക പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്രിസ്തുമസ് സന്ദേശം മുൻനിർത്തിയുള്ള അലങ്കാരങ്ങളാലും ക്രിസ്തുമസ് പാപ്പാമാരുടെ വേഷധാരികളാലും കരോൾ നൈറ്റ് കാഴ്ചക്കാർക്ക് പുതിയ അനുഭവമായി. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ സന്ദേശം നൽകി. ഇടവക കമ്മിറ്റി അംഗങ്ങൾ, കൈക്കാരന്മാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.